ഞങ്ങൾ മൈക്കകൾ മാത്രമാണ്. ഞങ്ങളെ ഏൽപ്പിച്ചത് പറയുകയാണ്. ഏൽപ്പിച്ച ദൗത്യമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്. ഞങ്ങളിരിക്കുന്ന ഹദറത്തുകളിൽ നിന്ന് ഞങ്ങൾക്ക് നിർദ്ദേശത്തിനനുസരിച്ച് പറയുന്നവരാണ് ഞങ്ങൾ. തോന്നിയത് പറയുന്നതല്ല. നിങ്ങളെപ്പോലെ നാലാളുകൾ പത്താളുകൾ മീറ്റിംഗ് കൂടി ഏറ്റവും നല്ല അഭിപ്രായം പറഞ്ഞ ആള് അഭിപ്രായം മാനിച്ച് നിർദ്ദേശമില്ലാതെ ദീന് പറയാൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരികൾ വെറും മൈക്കകൾ മാത്രമാണ്. മശായിഖന്മാർ ഏൽപ്പിച്ചത് മാത്രമേ പറയുള്ളൂ, നിർദ്ദേശമില്ലാതെ ഒന്നും പറയൂല. ഇങ്ങനത്തെ ആളുകളാണ് കുരുവട്ടൂരികൾ. എന്നാൽ ആ കുരുവട്ടൂരി ഇന്നലെ പ്രസംഗിച്ച പ്രസംഗത്തിലെ ചെറിയ ഒരു ഭാഗം ഒന്ന് കേട്ടു നോക്കാം.
ഇന്നലെ തിരുവനന്തപുരത്ത് വലിയ പരിപാടിയാക്കാൻ തീരുമാനിച്ചതായിരുന്നു. അതിനു മുമ്പ് ഇവിടൊക്കെ വലിയ പരസ്യം നടത്തി കേരളത്തിലുള്ള എല്ലാവരും അവിടെ വരണം, മൂന്നാം കേരള യാത്രയുടെ സമാപനമാണ്. ആകെ നാലാളാ വന്നത്, അതിന് മുത്താലിമീങ്ങളാണ്.
SYSന്റെ പ്ലാറ്റിനം ഇയർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കമ്മിറ്റി ബഹുമാനപ്പെട്ട ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടത്തിയ മാനവ സഞ്ചാരം നമുക്കൊക്കെ അറിയാം. എല്ലാ ജില്ലകളിലും വൻ ജനാവലിയോടുകൂടെ വൈകുന്നേര സമയത്തെ നടത്തവും മാനവ സംഗമവും വിവിധ സംഘടനകളിലുള്ള മതങ്ങളിലുള്ള രാഷ്ട്രീയ പാർട്ടികളിലുള്ള വിവിധ വ്യത്യസ്തങ്ങളായ ആളുകൾ പങ്കെടുത്ത മാനവ സംഗമം. അതേ ദിവസങ്ങളിൽ തന്നെ ഓരോ സോണിലും പ്രഭാതത്തിൽ നടന്ന നടത്തം, ഇതിലൊക്കെ ധാരാളം ആളുകൾ പങ്കുകൊണ്ടു. ഒരു വലിയ സന്ദേശം സമൂഹത്തിന് കൈമാറിക്കൊണ്ട് മിനിയാന്നാണ് ആ മാനവ സഞ്ചാരം തിരുവനന്തപുരത്ത് അവസാനിക്കുന്നത്. അതിനെ സംബന്ധിച്ചാണ് മെശായിഖന്മാരെ നിർദ്ദേശം അനുസരിച്ച് കാട്ടുവളപ്പിൽ നൗഷാദ് പറയുന്നത്. തിരുവനന്തപുരത്ത് വലിയ പരിപാടിയാക്കാൻ തീരുമാനിച്ചതായിരുന്നു. അങ്ങനെ ഇവിടൊക്കെ പരസ്യമൊക്കെ നൽകി തിരുവനന്തപുരത്തേക്ക് എല്ലാവരും ചെല്ലണം, എവിടുന്ന് കേരളത്തിൽ നിന്നൊക്കെ എല്ലാവരും ചെല്ലണം എന്ന്. എങ്ങനെയുണ്ട് മശായിഖന്മാരത്ത് നിന്ന് കിട്ടുന്ന നിർദ്ദേശം കേട്ടോ. അപ്പൊ ഈ തിരുവനന്തപുരം എന്ന് പറയുന്നത് കേരളത്തിൽ പെട്ട സ്ഥലല്ലേ? കേരളത്തിൽ നിന്ന് എല്ലാവരും എവിടേക്ക് ചെല്ലണം? തിരുവനന്തപുരത്തേക്ക് ചെല്ലണം എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് കേൾക്കുക. പിന്നെന്താ മൂപ്പര് പറഞ്ഞേ? ആകെ പങ്കെടുത്തത് നാലാളുകള്, അതന്നെ മുത്താലിമീങ്ങളാണ് എന്ന്. മാനവ സഞ്ചാരത്തിലെ എല്ലാവരും കണ്ടതല്ല അവിടെ എത്ര ആളുകൾ പങ്കെടുത്തിട്ടുണ്ട് എന്നൊക്കെ. നമുക്ക് വേണമെങ്കിൽ അതൊന്ന് കാണാം.
ജീവനില്ലേ, പാടാൻ കൊതിക്കുന്ന ഈണങ്ങളില്ലേ, ആ പാട്ടിലെല്ലാം മനുഷ്യരൊന്നല്ലേ, സൗഹൃദം നാടിന്റെ.
തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ അവിടെ നടന്ന കൂട്ട നടത്തം, അതിന്റെ മുൻഭാഗം മാത്രം കുറച്ച് കാണിച്ചു എന്ന് മാത്രം.
ഒന്ന് നോക്കൂ നിങ്ങൾ, മശായിഖന്മാരുടെ അടുക്കൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശമല്ലാതെ ഞങ്ങൾ പറയലില്ല, ഞങ്ങൾ മൈക്കകൾ മാത്രമാണ് എന്ന് പറയുന്ന ഈ കാട്ടുവളപ്പിൽ നൗഷാദ് പറഞ്ഞത് നോക്കൂ. ആകെ അവിടെ പങ്കെടുത്ത നാലാളുകൾ, അത് തന്നെ നാല് മുത്താലിമീങ്ങൾ എന്നാ പറഞ്ഞത്. ഇതൊന്ന് കണ്ടു നോക്കൂ നിങ്ങൾ. ഈ പറഞ്ഞത് പച്ചക്കളവല്ലേ? ഇത് ഏത് മശായിഖന്മാരുടെ അടുക്കൽ നിന്ന് കിട്ടിയ നിർദ്ദേശമാണ്? ഇനി അതല്ല രസം, അതിലും വലിയ രസമുണ്ട്. ബാക്കിയുള്ളൊന്ന് കേട്ടു നോക്കി നിങ്ങള്.
നടന്നിട്ട് സകല വണ്ടിയും ബ്ലോക്കായി. അത് തന്നെ തലസ്ഥാന നഗരിയിൽ പ്രധാനപ്പെട്ട റോഡുകൾ മുഴുവനും ബ്ലോക്കാക്കി മണിക്കൂറുകളോളം. ചോദിക്കുന്നു ഞാൻ, എന്താ നിങ്ങൾക്ക് അപ്പതോർമ്മല്ലേ?
നേരത്തെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ആകെ നാലാളുകളെ പങ്കെടുത്തിട്ടുള്ളൂ, അതന്നെ മുത്താലിമീങ്ങളായിരുന്നു എന്ന്. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞില്ല, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടില്ല, 10 മിനിറ്റ് കഴിഞ്ഞിട്ടില്ല, അത് പറഞ്ഞ് 4 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കിനും പറയുന്ന അബദ്ധം നോക്കിയാ നിങ്ങള്. ഈ നാലാളുകൾ പങ്കെടുത്ത ആ ഒരു നടത്തം കാരണമായിട്ട് എങ്ങനെ തലസ്ഥാന നഗരി മണിക്കൂറുകളോളം ബ്ലോക്കാകുക? നമുക്ക് മനസ്സിലാകണില്ലേ? ഏത് മശായിഖന്മാർക്ക് നിങ്ങൾക്ക് നിർദ്ദേശം കിട്ടണേ? അറിയാൻ ചോദിക്കാണ്, എവിടുന്നാണ് ഈ നിർദ്ദേശം കിട്ടണേ നിങ്ങൾക്ക്? നിങ്ങൾ മൈക്കകൾ മാത്രല്ലേ, നിർദ്ദേശമില്ലാതെ ഒന്നും സംസാരിക്കൂല എന്നാ പറഞ്ഞേ. ഈ പറഞ്ഞത് മുഴുവനും നിർദ്ദേശം കിട്ടിയിട്ടല്ലേ? ആദ്യം നിർദ്ദേശം കിട്ടിയത് 4 മിനിറ്റ് മുമ്പ് കിട്ടിയ നിർദ്ദേശം, അവിടെ ആകെ 4 മുത്താലിമീങ്ങളെ പങ്കെടുത്തതെന്ന്. 4 മിനിറ്റ് കഴിഞ്ഞപ്പോത്തിന് നിർദ്ദേശം മാറി കിട്ടി. അവിടെ ഒന്നായിട്ടാകെ ബ്ലോക്കായി, തലസ്ഥാന നഗരി ആകെ മണിക്കൂറുകളോളം ബ്ലോക്കായി എന്നാ പറഞ്ഞത്. ഈ 4 മുത്താലിമീങ്ങൾ പങ്കെടുത്ത കാരണമായിട്ടോ? ഞാൻ പറഞ്ഞ അതാണ്, ഇവർക്ക് എവിടുന്നാ ഈ നിർദ്ദേശം കിട്ടണത്? അല്ല, ഈ പ്രസംഗിക്കാൻ നിൽക്കുമ്പോ ഇനി എന്തെങ്കിലും നാവിന്റെ ചോട്ടിൽ വെക്കുന്നുണ്ടോ? അല്ല കഞ്ചാവ് അടിച്ചിട്ടാണോ ഈ പറയുന്നത്? അള്ളാഹു ആലം. കാരണം ഈ കോലത്തിലാണ് മാറ്റി പറയുന്നത്. എന്നിട്ടോ പറയുന്നത് മുഴുവനും മശായിഖന്മാരുടെ മൈക്കകളായിട്ടാണ് പറയും ചെയ്യാം.